ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കാറ്റത്തെ കിളിക്കൂട് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. നിധി ചോദിക്കുന്നു, ഭക്ഷണം ഇവിടെ നിന്നൊന്നും തന്നില്ലേ? സർവന്റ് ചോദിച്ചില്ലേ? സുധീഷ് പറയുന്നു, ചിലപ്പോ അകത്തെ തിരക്കിൽ മറന്നുപോയതായിരിക്കും. ഇത് കേട്ട് മുടി നിധി അകത്തേക്ക് പോവുകയാണ്. സുധീഷ് പറയുന്നു, പോയോ? വിശക്കുകയും ചെയ്യുന്നു, എനിക്ക് വയ്യ. അടുക്കളയിലേക്ക് ചെന്ന് സുധീഷിന് ഭക്ഷണവും വെള്ളവും എടുത്ത് പുറത്തേക്ക് വന്ന നിധി പറയുന്നു, ദാ ഭക്ഷണം. സുധീഷ് ചോദിക്കുന്നു, ഫുഡ് എടുക്കാൻ പോയതാണോ? അങ്ങനെ ഭക്ഷണം വാങ്ങിച്ച് സുധീഷ് ചോദിക്കുകയാണ്, എവിടെയാ ഇപ്പൊ ഇരിക്കുക? ഇവിടോട്ട് ഇരുന്നോളൂ എന്ന് നിധി പറയുമ്പോൾ സിറ്റൗട്ടിലേക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് സുധീഷ്. നിധിയും അവിടേക്ക് ഇരിക്കുന്നു. സുധീഷ് പറയുന്നു, ഫുഡ് അപാര ടേസ്റ്റ് ആണ് കേട്ടോ. ഇവിടുത്തെ എല്ലാവർക്കും തന്നെ വലിയ കാര്യമാണല്ലേ? തലയിൽ വെച്ചാണല്ലോ എല്ലാവരും കൊണ്ടു നടക്കുന്നത്. അങ്ങനെയൊക്കെ ജീവിക്കാനേ ശരിക്കും ഭാഗ്യം ചെയ്യണം. നിധി പറയുന്നു, ആ ഭാഗ്യം കൊണ്ടാകും വേണ്ടാന്ന് പറഞ്ഞിട്ടും എല്ലാവരും കൂടി കല്യാണം നടത്താൻ പോകുന്നത്. സുധീഷ് ചോദിക്കുന്നു, ആ രജിസ്റ്റർ മാരേജ് ആണോ? അതെ, അത് നടക്കാനൊന്നും പോകുന്നില്ല. ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ, എന്നെ വിശ്വാസമില്ലേ? നിധി പറയുന്നു, അച്ഛനെ അമ്മയെ അടക്കം വീട്ടുകാരെ പോലും എനിക്കിപ്പോ വിശ്വാസമില്ല, പിന്നെയാണോ നിങ്ങളെ? സുധീഷ് പറയുന്നു, സുധീഷ് ഒരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നെ കൊന്നാലും അവൻ പിന്മാറില്ല, അതാണ് എന്റെ ഉറപ്പ്. ആരാ സുധീഷ് എന്ന് നിധി ചോദിക്കുമ്പോൾ സുധീഷ് പറയുകയാണ്, അത് ഞാൻ തന്നെയാ. എടോ, ഞാൻ വലിയ സംഭവമൊന്നും അല്ലെങ്കിലും തനിക്ക് കാര്യം നടന്നാ പോരെ, പേടിക്കാതിരിക്കടോ. ഇത് കേട്ട് നിധി അകത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നിധി ഓർക്കുന്നു സൂര്യയുടെ വാക്കുകൾ, കല്യാണത്തിന് മുമ്പേ നിന്നെ കുറെ മര്യാദകൾ പഠിപ്പിക്കാനുണ്ട്. രജിസ്ട്രേഷൻ എന്നത് നിയമപരമായ ഒരു കരാറല്ലേ. അവിടേക്ക് വന്ന സാന്ദ്ര പറയുന്നു, നിധി നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരാം. ഞാനില്ലെന്ന് നിധി പറയുമ്പോൾ സാന്ദ്ര പറയുകയാണ്, വാന്നേ, അച്ഛനാ പോയിട്ട് വരാൻ പറഞ്ഞത്. നിധി ചോദിക്കുന്നു, ഞാൻ പറയുന്നതൊന്നും ഇവിടെ ആരും കേൾക്കുന്നില്ലല്ലോ, അവര് പറയുന്നത് മാത്രം ഞാൻ കേൾക്കണോ? സാന്ദ്ര പറയുന്നു, ഇപ്പൊ നിന്നെ വിളിച്ചത് ഇവിടെയുള്ള വേറെ ആരുമല്ലല്ലോ, ഞാനല്ലേ. വാ പോയിട്ട് വേഗം വരാം, ചെന്ന് റെഡിയാകും. പിന്നീട് കാണിക്കുന്നത് ക്ഷേത്രത്തിലേക്ക് വന്ന് നിന്ന് പ്രാർത്ഥിക്കുകയാണ് സാന്ദ്രയും നിധിയും. സുധീഷ് അവരെ ശ്രദ്ധിക്കുന്നു. സാന്ദ്ര പറയുന്നു, ഏതായാലും ഇവിടം വരെ വന്നതല്ലേ, ആ ശിവലിംഗത്തിന്റെ ഉള്ളിലും കൂടെ പോയി തൊഴുതിട്ട് വന്നാലോ? 6 ചക്രവും താണ്ടി കൈലാസം വരെ ചെന്ന് തൊഴുതു വരുമ്പോൾ ഒരാശ്വാസം കിട്ടും. നിധി പറയുന്നു, ഏട്ടത്തി പോയിട്ട് വാ, എനിക്ക് എന്തായാലും കൈലാസം വരെ കയറി വരാനുള്ള മൂടില്ല, ഞാൻ ഇവിടെ എങ്ങാനും ഇരുന്ന് പ്രാർത്ഥിച്ചോളാം. ചെല്ല, ശരി ഞാൻ പോയിട്ട് വരാന്ന് പറഞ്ഞ് സാന്ദ്ര അവിടെ പോവുകയാണ്. നിധി വിഷമത്തോടു കൂടി കുറച്ചങ്ങോട്ടേക്ക് മാറിയിരിക്കുമ്പോൾ അരികിലേക്ക് വന്ന സുധീഷ് പറയുന്നു, അതെ വെറുതെ താനിങ്ങനെ വിഷമിക്കല്ലേ, എല്ലാം ശരിയാകും. നിധി പറയുന്നു, ആരൊക്കെയോ പ്ലാൻ ചെയ്യുന്നു, എന്തൊക്കെയോ നടക്കുന്നു, ഒരുപക്ഷെ അതനുസരിച്ചങ്ങ് നിന്നു കൊടുക്കുക എന്നുള്ളതായിരിക്കും എന്റെ വിധി. അവിടേക്കിരുന്ന സുധീഷ് പറയുന്നു, നല്ല കഥയായി. ഈ വിധി എന്ന് പറയുന്നത് നമ്മൾ തീരുമാനിക്കുന്നതാണല്ലോ. അയ്യോ, നമ്മളെന്ന് വെച്ചാൽ ഒരാളുടെ വിധി അയാളല്ലേ തീരുമാനിക്കേണ്ടത് അല്ലേ? വേറെ ആരുടെയെങ്കിലും ജീവിതമാണെങ്കിൽ ഈ മാതിരി ഡയലോഗും ഫിലോസഫിയും ഒക്കെ പറഞ്ഞാൽ നമുക്ക് ഒഴിവാക്കാം. ഇത് പക്ഷേ സ്വന്തം ജീവിതമല്ലേ, അങ്ങനെ പറഞ്ഞാൽ ഒഴിയാൻ പാടുണ്ടോ? പാടില്ല, ഒട്ടും വിട്ടുകൊടുക്കാൻ പാടില്ല. നിധി ചോദിക്കുന്നു, പകരം ഓപ്ഷൻ? സുധീഷ് പറയുകയാണ്, ഓപ്ഷൻ നമ്മൾ കണ്ടെത്തണം. ദേ നമ്മുടെ ജീവിതത്തിന് വേണ്ടി നമ്മൾ പോരാടിയില്ലെങ്കിൽ വേറെ ആര് പോരാടും പറ. അല്ല, ഈ നമ്മളെന്ന് പറഞ്ഞാലേ സ്വന്തം ജീവിതത്തിന് വേണ്ടി സ്വയം പോരാടണമല്ലോ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. നിധി ചോദിക്കുന്നു, എന്ത് പോരാട്ടം, ആരോട് പോരാടാൻ? സുധീഷ് പറയുന്നു, ആരോ ആയിക്കോട്ടെ, പക്ഷേ തീരുമാനം ഉറച്ചതാണെങ്കിൽ അവസാനം വരെയും ഫൈറ്റ് ചെയ്യണം. നിധി പറയുന്നു, തനിക്കതൊന്നും മനസ്സിലാകില്ല. സുധീഷ് പറയുകയാണ്, എടോ എന്നത്താ നോക്കിക്കോ, തനിക്ക് ഇഷ്ടമില്ലാത്തതൊന്നും നടക്കാൻ പോകുന്നില്ല. അതിപ്പം തന്റെ ഏട്ടത്തി കയറിപ്പോയ ആ മഹാശിവലിംഗമാണ് സത്യം. നിങ്ങളുടെ രജിസ്ട്രേഷൻ നടക്കൂല, കല്യാണം നടക്കാൻ പോകുന്നില്ല, പോരെ? ഇത് എന്റെ ഉറപ്പാ. നിധി പറയുന്നു, എനിക്ക് വേണ്ടി എല്ലാം ചെയ്യുന്നതെന്ന് പറയുമ്പോഴും എന്റെ ഇഷ്ടം എന്റെ വീട്ടുകാർ നോക്കാറില്ല. പിന്നെ നിങ്ങൾ എന്തിനാ എന്റെ ഇഷ്ടത്തെക്കുറിച്ച് ടെൻഷൻ ആകുന്നത്? പുഞ്ചിരിച്ച് സുധീഷ് മനസ്സിൽ പറയുന്നു, എനിക്ക് നിന്നോട് അത്രയ്ക്ക് ഇഷ്ടം തോന്നുന്നു, അതുകൊണ്ട്. നിധി സുധീഷിനെ നോക്കുമ്പോൾ സുധീഷ് പറയുകയാണ്, അതെന്താന്നറിയോ, തന്നെ കണ്ടപ്പോ തന്നെ എനിക്ക് താനൊരു പാവം കുട്ടിയാണെന്ന് തോന്നി. എന്റെ വീട്ടിൽ ആണുങ്ങൾ മാത്രമേ ഉള്ളേ, അതുകൊണ്ട് പെൺകുട്ടികളുടെ ഈ വക വിഷമമൊന്നും ഞങ്ങൾക്ക് കണ്ട് ശീലമില്ല. അതുകൊണ്ട് കണ്ടപ്പോൾ മുതൽ ഈ ഒരു പാവം എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നെന്ന സങ്കടം തോന്നി. പിന്നെ തനിക്ക് വേണ്ടി തന്റെ അച്ഛൻ കണ്ടുപിടിച്ച ആ വേട്ടാവളിയനെ കണ്ടപ്പോഴേ എന്റെ ഉള്ള ഉറക്കവും പോയി. നിധി ചോദിക്കുന്നു, എന്ത് വേട്ട? സുധീഷ് പറയുകയാണ്, വേട്ടാവളിയൻ. അയ്യോ, അതത്ര മോശം വാക്കൊന്നുമല്ല, ഒരു മെനയില്ലാത്തവൻ അത്രേ ഉള്ളൂ. ഇത്രയും നല്ലൊരു ഫാമിലി, കിളിക്കുഞ്ഞിനെ പോലെ ഒരു പെൺകുട്ടിയെ ഒരു കുരങ്ങന്റെ കയ്യിൽ പിടിച്ചു കൊടുക്കുകയാണല്ലോ ദൈവമേ എന്നൊക്കെ ആലോചിച്ചിട്ട് എന്റെ ഉറക്കം പോയെന്നാ ഞാൻ ഉദ്ദേശിച്ചത്. അയ്യോ സത്യം. അത് മാത്രമല്ല, ഈ സമയം സാന്ദ്ര അങ്ങോട്ടേക്ക് വരുന്നത് കണ്ട് ടെൻഷനോടുകൂടി പെട്ടെന്ന് നിധിയുടെ അരികിൽ നിന്ന് എഴുന്നേൽക്കുകയാണ് സുധീഷ്. സാന്ദ്ര പറയുന്നു, നിധി അഭിഷേകത്തിന് സമയമായി, വാ. ഇത് കേട്ട് നിധി സാന്ദ്രയുടെ അരികിലേക്ക് പോകുമ്പോൾ സാന്ദ്ര പറയുന്നു, പിന്നെ കാർ എടുത്ത് മുന്നിലേക്ക് വന്നോളൂ, ഞങ്ങളിപ്പോ വരാം. കാറിന്റെ അരികിലേക്ക് പോകുന്ന സുധീഷ് സുഭാഷിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഫോൺ അറ്റൻഡ് ചെയ്ത് സുഭാഷ് പറയുന്നു, പറയടാ ചേട്ടൻ ജോലിയിലാണോ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ സുഭാഷ് പറയുന്നു, അല്ലടാ വീട്ടിലാ, ദേ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. നീ എവിടാ? എടാ ഇന്നലെ രാത്രി നിന്നെ കുറെ വിളിച്ചതാണല്ലോ, നീ ഫോൺ എന്താ എടുക്കാത്തത്? സുധീഷ് പറയുന്നു, അത് ഞാൻ വണ്ടി ഓടിക്കാൻ വന്നില്ലേ, ആ വീട്ടിലെ പെൺകുട്ടിക്ക് ഒരു പ്രശ്നം ചേട്ടാ. സുഭാഷ് ചോദിക്കുന്നു, നീ വല്ല പണിയും പറ്റിച്ചോ? സുധീഷ് ചോദിക്കുന്നു, എന്താ ചേട്ടാ ഇത്, ഒരു കാര്യം പറയാൻ പറ്റില്ലല്ലോ. സുഭാഷ് പറയുകയാണ്, ശരി നീ കാര്യം പറ. സുധീഷ് പറയുന്നു, ഞാൻ ഇവിടെ അമരവിളക്കെടുത്തേ ആ പെൺകുട്ടിയുടെ വീട്ടിലാ താമസം. നല്ലൊരു കുട്ടിയാ, പക്ഷെ അവളെ കെട്ടിച്ചു കൊടുക്കാൻ പോകുന്നതേ ഒരരപ്പിരി വട്ടനാ. അതിനിപ്പോ നിനക്കെന്താന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ സുധീഷ് പറയുകയാണ്, അവൾക്കത് ഇഷ്ടമല്ല ചേട്ടാ, അത് കാണുമ്പോൾ എനിക്ക് വല്ലാണ്ട് സങ്കടം തോന്നുന്നു. സുഭാഷ് പറയുന്നു, അതെ അവൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അവൾ അവളുടെ വീട്ടിൽ പറഞ്ഞോളൂ, അതിന് നീ സങ്കടപ്പെടുകയൊന്നും വേണ്ട കേട്ടല്ലോ. സുധീഷ് പറയുന്നു, ചേട്ടാ അവള് പറയാത്ത കുറ്റമൊന്നുമില്ല, പക്ഷെ ബാക്കിയുള്ളവര് കേൾക്കണ്ടേ? ആ ചെറുക്കനാണെങ്കിൽ ശരിക്കും ഒരു സൈക്കോയാ. ദേ അടുത്ത ആഴ്ച കല്യാണം നടക്കാൻ പോകുക, അതിന്റെ ഇടയ്ക്ക് അവന് നാളെ തന്നെ രജിസ്റ്റർ മാരേജ് ചെയ്യണമെന്ന്. എന്തൊരു വിധിയല്ലേ ഏട്ടാ. സുഭാഷ് പറയുന്നു, അതേടാ ഭയങ്കരമായ വിധി തന്നെയാ. സുധീഷ് പറയുന്നു, കാണുമ്പോൾ സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചേട്ടാ? ഇത് കേട്ട് സുഭാഷ് ചോദിക്കുന്നു, എടാ നിനക്കെന്താടാ തലയ്ക്ക് സുഖമില്ലേ? എടാ ഈ കാര്യത്തിൽ നമുക്കെന്താ ചെയ്യാൻ പറ്റുക? എടാ അവളും അവളുടെ വീട്ടുകാരും കൂടി എന്താന്ന് വെച്ചാ തീരുമാനിച്ചോട്ടെ, അതല്ലേ അതിന്റെ ശരി. സുധീഷ് പറയുന്നു, ദേ ചേട്ടാ ചുമ്മാ ഒരുമാതിരി അഴകുഴമ്പൻ വർത്താനം പറയല്ലേ. എന്തെന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ സുധീഷ് പറയുകയാണ്, അതല്ല ചേട്ടാ, ചേട്ടൻ ഇപ്പൊ ഈ കല്യാണം മുടക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഇല്ലയോ അത് പറ. സുഭാഷ് പറയുന്നു, ദേ ഒറ്റയടിക്ക് ഞാൻ പല്ലു കൊഴിക്കും. എടാ വണ്ടി ഓടിക്കാൻ പോയാൽ അത് ചെയ്യണം, അതല്ലാതെ ആ പെണ്ണിനെ കെട്ടാൻ വരുന്നവനെ തിരിച്ചോടിക്കുകയല്ല ചെയ്യേണ്ടത്. സുധീഷ് പറയുന്നു, അത് ശരിയാ, പക്ഷേ ആ കുട്ടി നല്ല കുട്ടിയാ ചേട്ടാ, അവളെ വിട്ടിട്ട് പോരാൻ തോന്നുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. സുഭാഷ് ചോദിക്കുന്നു, അല്ല നീ ഇപ്പൊ എവിടെയാ നിൽക്കുന്നത്? ഞാൻ അങ്ങോട്ട് വരാം. ഇനി നീ അവിടെ നിന്നാലേ അവര് ഇപ്പോഴത്തെ ഷേപ്പിൽ നിന്നെ ഇങ്ങോട്ട് തിരിച്ചു വിടത്തില്ല. സുധീഷ് പറയുന്നു, ചേട്ടനൊന്ന് ഫോൺ വെച്ചേ, ഞാൻ വേറെന്തെങ്കിലും വഴി നോക്കിക്കോളാം, ഇയാളെ വിളിക്കാൻ വന്നാ എന്നെ പറഞ്ഞാ മതി. അങ്ങനെ സുധീഷ് ഫോൺ കട്ട് ചെയ്യുമ്പോൾ എടാ സുധീഷെ വിളിച്ച് സംശയത്തോടു കൂടി ആലോചിച്ച് നിൽക്കുകയാണ് സുഭാഷ്. നികേഷ് ചോദിക്കുന്നു, എന്താ സുഭാഷ് ഏട്ടാ പ്രശ്നം? ഈ സമയം അവിടെ വന്ന ഹരീഷ് പറയുന്നു, ഏട്ടാ ദാ ഇത്തിരി മീന, എന്താ ഒരു കാരണം? നികേഷ് പറയുന്നു, സുധീഷ് ഏട്ടന്റെ ഫോണാ വന്നേന്ന് തോന്നുന്നു, സുഭാഷ് ഏട്ടൻ കുറെ ചീത്ത പറയുന്നുണ്ടായിരുന്നു, സുധീഷ് ഏട്ടൻ വണ്ടി ഓടിക്കാൻ പോയ സ്ഥലത്ത് എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു. ഹരീഷ് ചോദിക്കുന്നു, എന്താ സുഭാഷ് ഏട്ടാ പ്രശ്നം, നമ്മൾ ഇടപെടണോ? നികേഷ് പറയുന്നു, ബെസ്റ്റ്, എന്നാ പിന്നെ പറഞ്ഞു തീരേണ്ടത് അടിയിലേ അവസാനിക്കും. സുഭാഷ് പറയുന്നു, ഏയ് ഒന്നുമില്ലടാ, എന്തായാലും അവൻ വരട്ടെ, അപ്പൊ സംസാരിക്കാം. അങ്ങനെ സുഭാഷ് അകത്തേക്ക് പോകുമ്പോൾ ഹരീഷ് ചോദിക്കുന്നു, എടാ എന്താ? നികേഷ് പറയുകയാണ്, എനിക്കറിയില്ല. പിന്നീട് കാണിക്കുന്നത് വിഷമത്തോടുകൂടി ആലോചിച്ച് റൂമിലിരിക്കുകയാണ് നിധി. രാജീവ് ഉറക്കെ പറയുന്നു, നിധി നിധി ഇതാ സൂര്യ വെയിറ്റ് ചെയ്യുന്നു. നിധി പറയുകയാണ്, ഓ വന്നു ശല്യം, മുഖം കണ്ടാലും മതി, ഇപ്പോഴേ അവനെ സഹിക്കാൻ പറ്റുന്നില്ല, ഇക്കണക്കിന് കല്യാണം കഴിഞ്ഞാൽ ഓർക്കാനേ വയ്യ. രാജീവ് ഉറക്കെ നിധി എന്ന് വിളിക്കുമ്പോൾ ദേഷ്യത്തോടു കൂടി നിധി പറയുന്നു, ദാ വരുന്നു അച്ഛാ. ചായ കുടിക്കുന്ന സൂര്യ പറയുകയാണ്, പോയിട്ട് പരിപാടികളുണ്ട്. രാജീവ് പറയുന്നു, അവൾ ഇപ്പൊ എത്തും. സൂര്യ പറയുന്നു, ഇപ്പൊ തന്നെ വൈകി. അവൾ രാജീവ് പറയുകയാണ്, ദേ വന്നു. നിധി അവിടേക്ക് വരുമ്പോൾ സൂര്യ ചോദിക്കുന്നു, hi, how are you? Fine Nidhi പറയുമ്പോൾ രാജീവ് പറയുകയാണ്, വാ മോളെ ഇവിടെ ഇരിക്ക്. രാജീവിന്റെ അരികിലേക്ക് നിധി ചെന്നിരിക്കുമ്പോൾ രാജീവ് ചോദിക്കുന്നു, നിനക്ക് വിസ എടുക്കണ്ടേ? സൂര്യ അതിന്റെ ഡോക്യുമെന്റ്സുമായിട്ട് വന്നതാ, എല്ലാത്തിലും ഒന്ന് സൈൻ ചെയ്യണം. സൂര്യ ആദ്യം കൊടുത്തേ. സൂര്യ ഡോക്യുമെന്റ്സ് എടുത്ത് നിധിയുടെ നേരെ നീട്ടുകയാണ്. നിധി വാങ്ങാൻ മടിച്ചിരിക്കുമ്പോൾ രാജീവ് പറയുന്നു, വാങ്ങിക്കും മോളെ, വാങ്ങി സൈൻ ചെയ്ത് കൊടുക്ക്, ഇങ്ങ് താ സൂര്യ. അങ്ങനെ രാജീവ് ആ ഡോക്യുമെന്റ്സ് വാങ്ങാനായി തുടങ്ങുമ്പോൾ ഡോക്യുമെന്റ്സ് രാജീവിന്റെ കയ്യിൽ കൊടുക്കാതെ നിധിയുടെ നേരെ തന്നെ നീട്ടുകയാണ് സൂര്യ. നിധി ഡോക്യുമെന്റ്സ് വാങ്ങുമ്പോൾ രാജീവ് പറയുന്നു, ഹേമയൊരു പേന എടുത്തോണ്ട് വാ. ഹേമയെ തിരഞ്ഞ് പേന എടുത്തു കൊടുക്കുകയാണ് സൂര്യ. നിധി മടിച്ചിരിക്കുമ്പോൾ രാജീവ് പറയുന്നു, വാങ്ങി സൈൻ ചെയ്യും മോളെ. നിധി പേന വാങ്ങുമ്പോൾ സൂര്യ പറയുന്നു, സൈൻ ചെയ്യേണ്ട സ്ഥലമെല്ലാം അതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. നിധി സൈൻ ചെയ്യാൻ മടിച്ചിരിക്കുകയാണ്. സൂര്യ ചോദിക്കുന്നു, എന്താ പേന തെളിയുന്നില്ലേ? സൈൻ ചെയ്യൂ. ഈ സമയം സാധനങ്ങളും വാങ്ങിച്ച അവിടേക്ക് വരികയാണ് സുധീഷ്. ജോലിക്കാരിയുടെ കയ്യിലേക്ക് സാധനങ്ങൾ കൊടുക്കുന്ന സുധീഷ് നിധിയെ ശ്രദ്ധിക്കുകയാണ്. നിധി സൈൻ ചെയ്ത് കൊടുക്കുന്നു. സൂര്യ പറയുന്നു, അതിനുള്ളിൽ വേറൊരു പേപ്പറും കൂടിയുണ്ട്, അതിലും കൂടി സൈൻ ചെയ്യണം. നിധി ചോദിക്കുന്നു, ഇനി എന്ത് പേപ്പർ? ഹേമ പറയുന്നു, അതിലുണ്ടെന്നല്ലേ പറഞ്ഞത് മോളെ, എടുത്ത് സൈൻ ചെയ്യ്. നിധി ആ പേപ്പറിലും സൈൻ ചെയ്യുകയാണ്. പെട്ടെന്ന് സുധീഷിനെ ശ്രദ്ധിക്കുന്ന ഹേമ ചോദിക്കുന്നു, എല്ലാം വാങ്ങിയില്ലേ? വാങ്ങിയെന്ന് സുധീഷ് പറയുമ്പോൾ ഹേമ ചോദിക്കുകയാണ്, പിന്നെന്തിനാ ഇവിടെ മിഴിച്ചു നിൽക്കുന്നത്, പുറത്തു പോയി നിൽക്ക്. ഇത് കേട്ട് സുധീഷ് അവിടെ നിന്ന് പോകുന്നു. സൂര്യയുടെ കാർ കണ്ട് ദേഷ്യത്തോടു കൂടി സുധീഷ് പറയുകയാണ്, അവന്റെ ഒരു വണ്ടി. ഡോക്യുമെന്റ്സ് വാങ്ങിച്ചു നോക്കി സൂര്യ പറയുകയാണ്, ഓക്കെ പെർഫെക്റ്റ് അങ്കിൾ, ഞാൻ ഇറങ്ങട്ടെ, ഇപ്പൊ തന്നെ വൈകി. ശരിയെന്ന് രാജീവ് പറയുമ്പോൾ ഹേമ പറയുകയാണ്, മോളെ ഒന്ന് കൂടെ ചെല്ല്, നീയല്ലേ യാത്രയക്കാനുള്ളവൾ. നിധി പതിയെ അമ്മയെന്ന് വിളിക്കുമ്പോൾ ഹേമ പറയുകയാണ്, ചെല്ല്. രാജീവ് പറയുന്നു, നീ വാ മോളെ. ഹേമ പറയുകയാണ്, നിങ്ങൾ ഇത് എവിടേക്കാ, അവള് പൊയ്ക്കോളും, പിള്ളേർക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിലോ, ചെല്ല് മോളെ എന്ന് രാജീവ് പറയുമ്പോൾ സൂര്യയുടെ പിന്നാലെ പോവുകയാണ് നിധി. പുറത്തേക്ക് വരുന്ന സൂര്യയെ നിധിയെ ശ്രദ്ധിക്കുകയാണ് സുധീഷ്. സൂര്യ ചോദിക്കുന്നു, ഇത്തരം മര്യാദകളൊക്കെ അമ്മ പറഞ്ഞു തരണമല്ലേ, ഗോൾഡ് മെഡലിസ്റ്റിന് ഇതൊന്നും അറിയില്ലേ? അതുപോട്ടെ, വേറൊരു കാര്യം ഞാൻ പറയണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് 3-4 ദിവസമായി. ഇയാളുടെ ഡ്രസ്സിംഗ് സെൻസ് ഭയങ്കര ബോറാണ്, എനിക്ക് ഇങ്ങനത്തെ കളേഴ്സ് ഒന്നും ഇഷ്ടമല്ല, കുറച്ച് ലൈറ്റ് കളേഴ്സ് ആണ് ഇയാളുടെ സ്കിൻ ടോണിന് നല്ലത്. പിന്നെ പാറ്റേൺ കുറച്ചുകൂടി മോഡേൺ ആകണം. ഞാൻ കുറച്ച് പിക്സ് അയക്കാം, അത് നോക്കി സ്റ്റിച്ച് ചെയ്താൽ മതി. പിന്നെ ഇപ്പോഴുള്ള ഡ്രസ്സൊന്നും വേണ്ട, എല്ലാം നമുക്ക് ചേഞ്ച് ചെയ്യണം. എന്താ നിധി ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ വിരൽ ഞൊടിച്ച് സൂര്യ ചോദിക്കുന്നു, നിധി പറഞ്ഞത് കേട്ടില്ലേ? നിധി പറയുന്നു, ആ മാറ്റാ മാറ്റാ. സൂര്യ പറയുകയാണ്, ഗുഡ് ഗേൾ. ഫോണിൽ നോക്കി അവരെ ശ്രദ്ധിക്കാത്ത രീതിയിൽ നിൽക്കുന്ന സുധീഷ് മനസ്സിൽ പറയുന്നു, ഇവനിട്ട് ഒരെണ്ണം കൊടുത്താലോ, ബൈ എന്ന് പറഞ്ഞ് സൂര്യ കാറിന്റെ അരികിലേക്ക് പോകുമ്പോൾ കാലെടുത്ത് മുന്നിലേക്ക് വെക്കുകയാണ് സുധീഷ്. കാലിൽ തട്ടി വീഴാനായി തുടങ്ങുന്ന സൂര്യ ദേഷ്യത്തോടുകൂടി സുധീഷിനെ തിരിഞ്ഞു നോക്കുമ്പോൾ സുധീഷ് പറയുന്നു, സോറി സാർ, ഞാൻ കണ്ടില്ലായിരുന്നു. സൂര്യ ചോദിക്കുന്നു, നിന്റെ കണ്ണെവിടാടാ? മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാനും അറിയില്ല, ഇതിപ്പം മറ്റുള്ളവനെ വഴി നടക്കാൻ പറ്റില്ലെന്നോ ആണോ? സോറി സാർ എന്ന് സുധീഷ് പറയുമ്പോൾ സൂര്യ ചോദിക്കുകയാണ്, എന്ത് സോറി ഇഡിയറ്റ്. ഈ സമയം അവിടേക്ക് വരികയാണ് രാജീവും ഹേമയും നിധിയും. രാജീവ് ചോദിക്കുന്നു, എന്താ എന്താ പ്രശ്നം? സൂര്യ ചോദിക്കുന്നു, ഇവനെ പോലെയുള്ളവരെയൊക്കെ എന്തിനാ ജോലിക്ക് എടുക്കുന്നത് അങ്കിൾ? കണ്ണും കാണില്ല, ഇപ്പൊ ഇവന്റെ കാലിൽ തട്ടി ഞാൻ താഴെ വീണേനെ. രാജീവ് ചോദിക്കുന്നു, ഒന്നും പറ്റിയില്ലല്ലോ അല്ലേ? I am fine എന്ന് സൂര്യ പറയുമ്പോൾ രാജീവ് ചോദിക്കുന്നു, എന്താ സുധീഷ് ഇത്? സുധീഷ് പറയുന്നു, സോറി സാർ, വരുന്നത് ഞാൻ കണ്ടില്ലായിരുന്നു. പെട്ടെന്ന് കാലറിയാതെ രാജീവ് ചോദിക്കുന്നു, നോക്കണ്ടേ സുധീഷേ? സോറി സാർ എന്ന് സുധീഷ് പറയുമ്പോൾ സൂര്യ പറയുകയാണ്, ശരി അങ്കിൾ, ഞാൻ പോകുന്നു. അങ്ങനെ ദേഷ്യത്തോടു കൂടി സുധീഷിനെ ഒന്ന് നോക്കിയിട്ട് കാറിൽ കയറി അവിടെ നിന്ന് പോവുകയാണ് സൂര്യ. രാജീവും ഹേമയും അവിടെ നിന്ന് പോകുമ്പോൾ ചിരിച്ചുകൊണ്ട് സുധീഷ് പറയുന്നു, പോടാ, കണ്ടില്ലേ ഞാനൊരു പണി വെച്ചത് തന്നെയാ. ചുറ്റും നോക്കിയിട്ട് നിധി ചോദിക്കുന്നു, ഇങ്ങനെ ഇടങ്കാല് വെച്ച് വീഴ്ത്താൻ നോക്കിയിട്ടാണോ നിങ്ങള് രജിസ്ട്രേഷൻ മുടക്കാൻ പോകുന്നത്? ഇങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നതെങ്കിലേ അത് വേണ്ട, എല്ലാരും കണക്കാണല്ലോ എന്റെ ദൈവമേ. അങ്ങനെ നിധി അകത്തേക്ക് പോവുകയാണ്. സുധീഷ് പറയുന്നു, അത് വേണ്ടായിരുന്നു. അങ്ങനെ മുന്നിലുള്ള പള്ളിയിലേക്ക് നോക്കി കർത്താവേന്ന് വിളിക്കുകയാണ് സുധീഷ്. തുടർന്ന് രാജീവും നിധിയും ഹാളിലിരിക്കുമ്പോൾ അവിടേക്ക് വന്ന സുധീഷ് പറയുന്നു, സാർ എനിക്കൊന്ന് അത്യാവശ്യമായിട്ട് വീട്ടിൽ പോകണമായിരുന്നേ. ഇപ്പോഴും ഒന്ന് രാജീവ് ചോദിക്കുമ്പോൾ സുധീഷ് പറയുന്നു, നാളെ രാവിലെ തന്നെ എത്തിക്കോളാം. രാജീവ് പറയുന്നു, നാളെ രജിസ്ട്രേഷന്റെ കാര്യത്തിന് വേണ്ടി ഓടാനുള്ളതാ, വണ്ടി ഓടിക്കാൻ ആള് വേണം. സുധീഷ് പറയുന്നു, അത് രാവിലെ തന്നെ ഞാൻ തിരിച്ചെത്തിക്കോളാം സാർ. സാർ ഞാൻ ഒരാൾക്ക് വേണ്ടി ഒരു കാര്യം ചെയ്തു കൊടുക്കാമെന്ന് ഏറ്റായിരുന്നേ, നാളെ അതിന്റെ ലാസ്റ്റ് ഡേറ്റ്. ഇന്നെങ്കിലും ഞാൻ പോയില്ലെങ്കിൽ അയാൾക്ക് വേണ്ടി അത് ചെയ്തു കൊടുക്കാൻ പറ്റില്ല, ഞാൻ നാളെ രാവിലെ തന്നെ എത്തിക്കോളാം. രാജീവ് പറയുന്നു, ശരി ശരി, വൈകരുത്, thank you sir പറഞ്ഞ് സുധീഷ് അവിടെ നിന്ന് പോവുകയാണ്. നിധി ആലോചിച്ചിരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വീട്ടിലേക്ക് വന്ന സുധീഷ് ടെൻഷനോടുകൂടി ആലോചിച്ചിരിക്കുമ്പോൾ നികേഷ് ചോദിക്കുന്നു, അല്ല ആ കുട്ടിയുടെ സ്റ്റാൻഡ് എന്താ? സുധീഷ് പറയുകയാണ്, ഇത്രയും നേരം പറഞ്ഞിട്ടും നിനക്ക് മനസ്സിലായില്ലേ? എടാ ആ കുട്ടിക്ക് വിവാഹത്തിന് ഒരു താല്പര്യമില്ല, എങ്ങനെയെങ്കിലും ഒഴിവായി പോയാ മതിയെന്നാ അതിന്. അതിന്റെ അച്ഛനും ചേട്ടനും ആണെങ്കിലോ ആ കോന്തനേക്കാൾ നല്ലൊരുത്തൻ ഈ ലോകത്തെ ഇല്ലാന്നുള്ള മട്ടും. ഹരീഷ് പറയുന്നു, ആ കോന്തനേക്കാളും നല്ലൊരുത്തൻ ചേട്ടനാണെന്നുള്ള തോന്നൽ കൊണ്ടാണല്ലോ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്. ഇത് കേട്ട് സുധീഷ് എടാന്ന് വിളിക്കുമ്പോൾ ഹരീഷ് പറയുന്നു, വീട് സുധീഷ് ഏട്ടാ, ആ കുട്ടിയെ പറ്റി പറഞ്ഞ് ഞങ്ങളെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയല്ലേ രാത്രിക്ക് രാത്രി ഇങ്ങോട്ട് വന്നത്? സുധീഷ് ചോദിക്കുന്നു, കൺവിൻസ് ചെയ്യാനോ? എന്തിന്? നികേഷ് പറയുകയാണ്, because you are in love, see the face. അതല്ലടാന്ന് സുധീഷ് പറയുമ്പോൾ സുഭാഷ് പറയുകയാണ്, നീ ഉരുളാതെ കാര്യം പറഞ്ഞേ. സുധീഷ് ടെൻഷനോടുകൂടി സുഭാഷിനെ നോക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. ഇനി അടുത്ത എപ്പിസോഡ് പ്രൊമോ റിവ്യൂ. രജിസ്റ്റർ ഓഫീസിലേക്ക് പോകാനായി ഒരുങ്ങിയിരിക്കുന്ന നിധിയുടെ അരികിലേക്ക് വന്ന സുധീഷ് പതിയെ പറയുന്നു, ഇന്ന് ഈ വീട്ടിൽ നിന്ന് ആരും രജിസ്റ്റർ ഓഫീസിലേക്ക് പോകാൻ പോലും പോകുന്നില്ല. ഇതേ സുധീഷിന്റെ വാക്ക്. ഇത് കേട്ട് നിധി സംശയത്തോടു കൂടി ഇരിക്കുകയാണ്. തുടർന്ന് കരഞ്ഞുകൊണ്ട് നിധിയുടെ വീട്ടിലേക്ക് വരികയാണ് ലക്ഷ്മി. പിന്നാലെ പീതാംബരനും വരുന്നു. ഹേമയും അരുണും രാജീവും സാന്ദ്രയും എല്ലാം അവരെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ കുറച്ചപ്പുറത്തായിരുന്ന അവരെ ശ്രദ്ധിക്കുകയാണ് നിധി. ലക്ഷ്മി പറയുന്നു, നാട്ടിൽ ഒരാളുമായിട്ടും ഒരു പ്രശ്നമില്ലാത്ത ചെറുക്കനാ, എന്തിനാ അവനോട് ഇങ്ങനെ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. തുടർന്ന് സുഭാഷും ഹരീഷും നികേഷും കൂടി സൂര്യയെ തട്ടിക്കൊണ്ടു പോവുകയാണ്. സൂര്യയുടെ മുഖം മറച്ച് ഒരു തുണി കെട്ടിയിരിക്കുകയാണ്. അവർ സൂര്യയെ കാറിൽ നിന്നും പിടിച്ചിറക്കുമ്പോൾ സൂര്യ ഉറക്കെ പറയുന്നു, mummy, I am trap mummy. തുടർന്ന് നിധി വളരെ സന്തോഷത്തോടു കൂടി പുറത്തു നിൽക്കുന്ന സുധീഷിനെ നോക്കുകയാണ്. സുധീഷ് പുഞ്ചിരിച്ച് നിധിയെ നോക്കി നന്നായി ചിരിക്കാനായി കാണിക്കുകയാണ്. നിധി നന്നായി ചിരിച്ചുകൊണ്ട് സുധീഷിനെ നോക്കുന്നു. വരാനിരിക്കുന്ന എപ്പിസോഡ് വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.